അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പരിശുദ്ധമായിരിക്കുന്ന റമളാനിൻ്റെ മഗ്ഫിറത്തിൻ്റെ ദിനങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. ലോകത്ത് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ സൃഷ്ടിയാണ് അർശ് എന്ന് പറയുന്നത്. അർഷിൻ്റെ തണൽ ലഭിക്കുന്ന ചില വിഭാഗം ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. നാളെ മഹ്ശറയിൽ ലോകത്ത് ജനിച്ചിട്ടുള്ള മുഴുവൻ ആളുകളും ഒരുമിച്ച് കൂടുന്ന സമയത്ത് ചില വിഭാഗക്കാർക്ക് സൂര്യൻ്റെ കീഴെ നിൽക്കുന്ന സമയത്ത് പ്രത്യേകമായിരിക്കുന്ന തണൽ നൽകി സംരക്ഷിക്കുന്ന ആ ഏഴ് വിഭാഗം ആളുകളെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒന്നാമതായിക്കൊണ്ട് പറഞ്ഞത് ഇമാമുൻ ആദിൽ എന്നാണ്, നീതിമാനായിട്ടുള്ള ഭരണാധികാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ കീഴിലുള്ള പ്രജകൾക്ക്, ജനങ്ങൾക്ക് കൃത്യമായിരിക്കുന്ന അവകാശങ്ങളും അവകാശ നിർവഹണം ലഭിക്കുന്നു എന്ന ഉറപ്പുവരുത്തുന്ന ഒരു ഭരണാധികാരി. അത് രാജ്യത്തിൻ്റെ ഭരണാധികാരി തന്നെയാകണം എന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ കീഴിൽ ഒരു വിഭാഗം ആളുകളുണ്ടാവുകയും അവർക്ക് നീതി ഉറപ്പാക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് ഈ രൂപത്തിലുള്ള അർശിൻ്റെ തണൽ ലഭിക്കുന്നത്. രണ്ടാമതായിക്കൊണ്ട് പറയുന്നത് ഷാബുൻ നശഅ ഇബാദത്തില്ല, അള്ളാഹുവിൻ്റെ ഇബാദത്ത് ചെയ്തുകൊണ്ട് യുവത്വം ചിലവഴിച്ച ആളുകളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവാ യുവത്വ കാലഘട്ടമാണ് ഒരാളുടെ ഏറ്റവും നല്ല കാലഘട്ടം. ആരോഗ്യമുള്ള സമയം, അമലുകൾ നല്ലവണ്ണം ചെയ്യാനുള്ള സമയമാണ്. അതുകൊണ്ട് ആ സമയത്ത് തന്നെ ഹജ്ജാണെങ്കിലും കഴിവെത്തിയാൽ ഹജ്ജ് ചെയ്യണമെന്നാണ്. അപ്പോൾ കൃത്യമായ നല്ല ആരോഗ്യമുള്ള സമയമാകുമ്പോൾ എല്ലാ അമലുകൾ ചെയ്യാനും നല്ല ഉന്മേഷമുണ്ടാകും. ആ സമയത്തിൽ അള്ളാഹുവിനെ, ആ സമയത്തിലാണ് ഇന്ന് കൗമാരക്കാരൊക്കെയും വഴിതെറ്റി പോകാനുള്ള സാധ്യതകളേറെയുള്ളതും. അതിനുള്ള സാഹചര്യങ്ങളാണ് ഇന്ന് ഇൻ്റർനെറ്റും മറ്റുള്ള മറ്റു കാര്യങ്ങളും. സോഷ്യൽ മീഡിയ ഒക്കെ ഇന്ന് വളരെ വ്യാപൃതമായിരിക്കുന്ന കാലഘട്ടത്തിൽ അത്തരത്തിൽ നിന്ന് ഈ ഒരു വിഭാഗത്തിൽ പെട്ടുപോകാൻ വളരെ പ്രയാസം അനുഭവിക്കുന്ന സമയമാണ്. മറ്റൊന്ന് പറഞ്ഞത് പള്ളിയുമായിട്ട് എല്ലാ സമയവും സദാസമയവും പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. പള്ളിയിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുകയും പള്ളി ഉസ്താദ് എന്തെങ്കിലും പറഞ്ഞാൽ അല്ലെങ്കിൽ ഖത്തീബ് എന്തെങ്കിലും പറഞ്ഞാൽ അത് പള്ളിയുമായിട്ട് മുഴുവൻ സമയവും പള്ളിയിൽ തന്നെയാണ് ഇഅ്തികാഫും കാര്യങ്ങളും എല്ലാ പള്ളിയുമായിട്ട് നല്ല സമീപനമുള്ള ആളുകൾ. അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം ആളുകളെ പറഞ്ഞത്, നാലാമതായിക്കൊണ്ട് പറഞ്ഞത് അള്ളാഹുവിൻ്റെ മാർഗത്തിലായിക്കൊണ്ട് പരസ്പരം ഇഷ്ടപ്പെടുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിലായിക്കൊണ്ട് പരസ്പരം വേർപിരിയുകയും ചെയ്ത രണ്ടാളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ, ഉദാഹരണത്തിന് നല്ല ദർസിൻ്റെ മേഖലയാണെങ്കിലും അള്ളാഹു പൊരുത്തപ്പെട്ടിരിക്കുന്ന മാർഗങ്ങളിൽ അവർ സംഗമിക്കുകയും അതേ രൂപത്തിൽ നല്ല രൂപത്തിൽ അവർ പിരിഞ്ഞു പോവുകയും ചെയ്യുകയാണെങ്കിൽ അവർക്കും നാളെ അർശിൻ്റെ തണലുണ്ട്. അഞ്ചാമതായിക്കൊണ്ട് പറഞ്ഞത് സൗന്ദര്യവതിയും തറവാടിയുമായിരിക്കുന്നൊരു സ്ത്രീ വ്യഭിചാരത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ അതിൽ നിന്ന് നോ പറഞ്ഞുകൊണ്ട് ഇന്നി അഖാഫുല്ലാ, ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു എന്ന് പറഞ്ഞ് അതിൽ നിന്ന് മാറി നിന്ന ആൾക്കും നാളെ അർശിൻ്റെ തണൽ ഉണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മറ്റുള്ളവർ അറിയാതെ തൻ്റെ സ്വയം താനും അള്ളാഹു മാത്രമായിക്കൊണ്ട് അറിഞ്ഞുകൊണ്ടുള്ള സ്വതക്കകളാണ്.
അത്തരത്തിൽ സ്വതക്ക കൊടുക്കുന്ന ആളുകൾക്കും നാളെ അർശിൻ്റെ തണലുണ്ട്. ഏഴാമതായിക്കൊണ്ട് ഏകനായ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് രാത്രി ഏകനായ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് തനിച്ചിരുന്ന് അവനു വേണ്ടി കരഞ്ഞ ആളുകൾ, അവർക്കും അർശിൻ്റെ തണൽ ഉണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ ഏഴ് വിഭാഗക്കാരിൽ നിന്ന് ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞു. അസ്സലാമു അലൈക്കും.